ബിഗ് ബോസ് സീസൺ സിക്സിന് ശേഷം ഏറ്റവും അധികം സൈബർ ഡിഗ്രേഡിംഗ് ഉണ്ടാവുക എന്ന് നമ്മളൊക്കെ കരുതിയത് ജാസ്മിനും ഗബ്രിക്കുമാണ്. പക്ഷേ ജാസ്മിനും ഗബ്രിക്കും സൈബർ ഡിഗ്രേഡിങ്ങുകളുണ്ട്. ഇപ്പോഴും അവരുടെ വീഡിയോയ്ക്ക് താഴെ നിരവധി സൈബർ ബുള്ളിങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനേക്കാളുമൊക്കെ അപ്പുറം ഈ സീസണിൽ ഏറ്റവും അധികം സൈബർ ഡിഗ്രേഡിങ് ഏറ്റുവാങ്ങേണ്ടി വന്ന വ്യക്തി നമ്മുടെ സായി കൃഷ്ണയാണ്. അതായത് സീക്രട്ട് ഏജന്റ് ആയിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയിട്ട് kannansayi ആയിട്ട് തിരിച്ചു വന്ന സായി കൃഷ്ണ. ഇപ്പോൾ സായി ഇടുന്ന എത്ര നല്ല റെലവെന്റ് ആണെങ്കിലും എത്ര ഗൗരവമുള്ള സബ്ജക്റ്റ് ആണ്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സബ്ജക്റ്റുകൾ ഇടുമ്പോൾ പോലും ആളുകൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാതെ ആ വീഡിയോയ്ക്ക് താഴെ വന്ന് നിരവധി സൈബർ ഡിഗ്രേഡിംഗ് കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ണാപ്പി എന്നും മരവാഴ എന്നും അങ്ങനെ നിരവധി കമന്റുകളുണ്ട്. എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ പെയ്ഡ് കമന്റുകളാണെന്നാണ് സായിയുടെ വാദം എന്ന് നൂറ് ശതമാനം നമുക്ക് അങ്ങോട്ട് പറയാനും വയ്യ. കാരണം secretagent എന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന് തന്നെ ഫാൻസിന് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. നമുക്കുണ്ടായിരുന്ന ഒരുപാട് പ്രതീക്ഷകൾ. സായി അവിടെ ചെല്ലുന്നു, സീക്രട്ട് ഏജന്റായിട്ട് അവിടെ തകർത്തെടുക്കുന്നു. ഭയങ്കര സംഭവങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വളരെ നന്മമരമായിട്ട് മാറിയതോടെ ഇതൊന്നും പ്രേക്ഷകർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിന്റെ ഭാഗമായിട്ടാണ്, അല്ലാതെ മുഴുവനും പി ആർ വർക്കാണെന്നൊന്നും തോന്നുന്നില്ല. ബിഗ് ബോസിന്റെ ഗെയിമുകൾ അവിടെയാണ് അവസാനിച്ചത്. പക്ഷേ ഇപ്പോൾ വന്നാൽ വീണ്ടും തന്റെ ചാനലുകളിൽ ഇത്തരം വീഡിയോ ഇടുമ്പോൾ അതിന്റെ താഴെ പോയി ഇത്തരം സൈബർ ഡിഗ്രേഡുകൾ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്തായാലും അതിനെയൊക്കെ മറികടക്കാൻ സായിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ മറ്റൊരു പരിപാടി നടക്കുകയാണ്. ആദ്യം തന്നെ കിക്ക് എന്നൊരു യൂട്യൂബേഴ്സിന്റെ കൂട്ടായ്മയായ യൂണിയനൊക്കെ രൂപീകരിച്ചു. പക്ഷെ അത് അത്ര കണ്ടങ്ങോട്ട് വിജയിച്ചെന്ന് തോന്നുന്നില്ല. കാരണം അതിനെപ്പറ്റി ആർക്കും അറിയില്ല. മിനിമം യൂട്യൂബേഴ്സിന് പോലും അതിനെപ്പറ്റി ഒന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം പ്രസക്തിയുള്ള കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു അറിവുമില്ല. സായി ഇപ്പോൾ മറ്റൊരു പദ്ധതിയുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. സീസൺ വണ്ണ് മുതൽ സിക്സ് വരെയുള്ള കണ്ടസ്റ്റന്റുകളെല്ലാം കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു സംഘടന രൂപീകരിക്കുകയാണ്. അതായത് ഈ സിനിമാക്കാർക്ക് അമ്മ എന്ന സംഘടന ഉള്ളതുപോലെ തന്നെ ഈ യൂട്യൂബേഴ്സിനെല്ലാം കൂടെ, സോറി യൂട്യൂബേഴ്സിനെ അല്ല, ബിഗ് ബോസിന്റെ കണ്ടസ്റ്റന്റുകളെല്ലാം കൂടെ കൂട്ടിക്കൊണ്ട് ഒരു സംഘടന രൂപീകരിക്കുകയാണ്. അതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് പിന്നാലെ പറയാമെന്നാണ് സായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എനിക്ക് തോന്നുന്നത് ബിഗ് ബോസ് കൊണ്ട് ഫെയിമായ പല കണ്ടസ്റ്റന്റുകളുമുണ്ട്. പക്ഷേ ഓരോരോ സീസണുകൾ മുന്നോട്ട് പോകും തോറും പഴയ ആളുകളെ ജനങ്ങൾ മറക്കുകയും അവരുടെ ഫെയിമുകൾ നഷ്ടപ്പെടുകയും അവർക്ക് അവസരങ്ങൾ കിട്ടാതിരിക്കുകയുമാണ്. എന്നാൽ അതിനൊക്കെ ഒരു മാറ്റം വരുത്താൻ വേണ്ടി ഈ മുഴുവൻ ആളുകളെ ശ്രദ്ധിക്കപ്പെടാനും അവർക്കൊക്കെ വീണ്ടും വീണ്ടും അവസരങ്ങൾ ലഭിക്കാനും അവരുടെ ഫെയിമുകൾ നിലനിർത്താനുമൊക്കെയുള്ള ചില സംവിധാനങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടിയാണ് ഇത്തരം ഒരു സംഘടനയ്ക്ക് സായിയുടെ നേതൃത്വത്തിൽ രൂപം കൊടുക്കുന്നതെന്നാണ് തോന്നുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഇടും എന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്ന ബിഗ് ബോസ് പ്രേക്ഷകർ ഈ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും ഈ വീഡിയോ ഇടുമ്പോഴും അതിന്റെ താഴെ സൈബർ ഡിഗ്രേഡിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ എന്തായാലും ഇത്തരം സൈബർ ഡിഗ്രേഡിങ്ങുകൾ തുടരുന്നതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. എഴുതുന്ന ആളുകളുടെ സമയം നഷ്ടപ്പെടും എന്നല്ലാതെ മറ്റൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല. സായി സായിയുടെ വീഡിയോ ആയിട്ട് തന്നെ മുന്നോട്ട് പോകും. അപ്പോൾ എന്തായാലും കൂടുതൽ വിശേഷങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. എന്താണെന്ന് അറിയാമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.